മുൻ മാനേജറുടെ പരാതിയിൽ ഉണ്ണിമുകുന്ദനെതിരെ കേസെടുത്ത സംഭവത്തിൽ പ്രതികരണവുമായി സംവിധായകൻ major ravi. Unni Mukundan അടിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ നമ്മളത് വിശ്വസിക്കണമെന്നും major ravi ആവശ്യപ്പെട്ടു. ഉണ്ണി മുകുന്ദൻ കണ്ണാടി മാത്രമേ പൊട്ടിച്ചുള്ളൂ എങ്കിൽ അത് അങ്ങനെ തന്നെയായിരിക്കും. എന്താണ് അവിടെ നടന്നതെന്നും എന്തുകൊണ്ടാണ് ഉണ്ണി അങ്ങനെ ചെയ്തതെന്നും ആർക്കും അറിയാൻ പറ്റാത്ത കാര്യമാണെന്നും major ravi പറഞ്ഞു. പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു major ravi. ഞാൻ അറിയുന്ന ഒരു ഉണ്ണിയുണ്ട്. പത്തിരുപത്തൊന്ന് വർഷം മുൻപ് ഇരുപത്തൊന്നായിരം രൂപ അഡ്വാൻസ് കൊടുത്തിട്ട് സിനിമയിൽ സൈൻ ചെയ്ത വ്യക്തിയാണ് major ravi. അന്ന് നിങ്ങൾ ഈ ഉണ്ണിമുകുന്ദനെ അറിയുക പോലുമില്ല. അതിനുശേഷം ഉണ്ണിമുകുന്ദൻ major രവിയെ എടുത്തിട്ടടിച്ചു എന്ന് ഭയങ്കര ഹാപ്പിയായി നിങ്ങളെല്ലാം പബ്ലിഷ് ചെയ്തു. നമ്മൾ എന്തെങ്കിലും കേൾക്കുന്ന സമയത്ത് എടുത്തു ചാടരുത്. ഉണ്ണി ഇടിച്ചു എന്ന് പറഞ്ഞ് ചിലപ്പോൾ ഇടിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതിന് എന്താണ് കാരണമെന്ന് നിങ്ങൾ ആരും അറിയുന്നുണ്ടാവില്ല, major ravi പറഞ്ഞു. കണ്ണാടി മാത്രം പൊട്ടിക്കുന്നത് ഭയങ്കര ടെക്നിക്കാണ്. ഉണ്ണിയുടെ അടുത്ത് നിന്നും അത് പഠിക്കണം എന്നായിരുന്നു ഉണ്ണിമുകുന്ദന്റെ പേരിൽ പ്രചരിച്ച വിശദീകരണം ചൂണ്ടിക്കാട്ടിയപ്പോൾ തമാശ രൂപേണ major ravi മറുപടി പറഞ്ഞത്. ഉണ്ണി കേൾക്കുന്നുണ്ടെങ്കിൽ എനിക്ക് മമ്മൂക്ക തന്നൊരു കണ്ണാടിയുണ്ട്. മിഷൻ നയൻറ്റി ഡേയ്സ് കഴിഞ്ഞപ്പോൾ ഞാനത് ഇട്ടു വരുമ്പോൾ പറയാം, നീ അത് പൊട്ടിക്കല്ലേ എന്ന് തമാശയായി കൂട്ടിച്ചേർത്തു. കാലത്ത് ഞാൻ ഉണ്ണിയെ വിളിച്ചിരുന്നു. അവൻ ഫോൺ എടുത്തില്ല. അവനറിയാം ഞാൻ വിളിച്ചാൽ എന്താണ് സംസാരിക്കുക എന്ന്. ഉണ്ണി മുകുന്ദൻ കണ്ണാടി മാത്രമേ പൊട്ടിച്ചുള്ളൂ എങ്കിൽ അങ്ങനെ തന്നെ ആയിരിക്കും അത്. ഉണ്ണിമുകുന്ദനെ തെറി വിളിച്ചോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അല്ലെങ്കിൽ എന്താ സംഭവിച്ചത് എന്നുള്ളത്. ഞാൻ അടിച്ചിട്ടില്ലെന്ന് ഉണ്ണി പറഞ്ഞല്ലോ. ഉണ്ണിമുകുന്ദൻ അടിച്ചില്ലെന്ന് പറഞ്ഞെങ്കിൽ അടിച്ചില്ല, നമ്മളത് വിശ്വസിക്കണം. നിലപാട് മാത്രമേ ഉള്ളൂ. ഉണ്ണി എന്തു പറഞ്ഞു അതങ്ങനെ തന്നെയാണ്. ഇനി വിപിൻ എന്നെ അടിച്ചു ചേട്ടാ എന്ന് വിളിച്ചു പറഞ്ഞാൽ ആ അപ്പോ അടിച്ചു, അല്ലാതെ എന്ത് എന്നാണ് ഇവിടെ നടന്നത്. ഉണ്ണി എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് നമുക്കറിയാത്ത കാര്യമാണ്. ആരും ഒരു നിഗമനത്തിലേക്കും എത്തരുതെന്ന് major ravi വ്യക്തമാക്കി. ഉണ്ണി മുകുന്ദൻ ബി ജെ പിക്കാരനല്ല, ആർ എസ് എസ്സുകാരനുമല്ല, ഒന്നുമല്ല. മോദിയുടെ കൂടെയിരുന്ന് ഒരു ഫോട്ടോ എടുത്തു. ഗുജറാത്ത് ബന്ധത്തിൽ കുറച്ച് ഗുജറാത്തിൽ സംസാരിച്ചു. ഉണ്ണിമുകുന്ദന് പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഒന്നുമില്ല. എനിക്ക് ഉണ്ണിമുകുന്ദനെ സംരക്ഷിക്കേണ്ട ബാധ്യതയില്ല. അവൻ വളരെ പക്വതയില്ലാത്ത കുട്ടി എന്നാണ് ഞാൻ കാണുന്നത്. രണ്ടുപേർക്കും എന്തെങ്കിലും കാര്യം കാണും, അത് പിന്നീടേ അറിയൂ. മറ്റൊരു ചോദ്യത്തിന് ഉത്തരമായി major ravi പറഞ്ഞു.